നമസ്കാരം. ശബരിമല മകരവിളക്കിന് ദീപാരാധനയ്ക്ക് ശേഷം നട തുറക്കുമ്പോൾ ദേവസ്വം മന്ത്രി അവിടെ ഉണ്ടായിരിക്കണം എന്നൊരു നിയമമോ ആചാരമോ ഇല്ല. ഈശ്വര വിശ്വാസമില്ലെങ്കിൽ മന്ത്രി എന്ന പ്രിവിലേജ് ഉപയോഗിച്ച് നടയ്ക്ക് മുന്നിലെത്തി വെറുതെ നിൽക്കുന്നത് എന്തിനാണ്? നട തുറക്കുമ്പോൾ ഒരാൾ മാത്രം മൂർത്തിയെ തൊഴാതെ നിൽക്കുന്നത് മര്യാദക്കേട് തന്നെയാണ്. അതിനേക്കാൾ നല്ലത് ആ സമയം ദേവസ്വം ഓഫീസിൽ പോയിരുന്ന് ലേശം കാറ്റുകൊള്ളുകയോ അഥവാ തണുപ്പ് കൊള്ളുകയോ ചെയ്യാമായിരുന്നു. അതല്ലെങ്കിൽ ശബരിമലയിൽ CPM-ന്റെ ഏതെങ്കിലും ഒരു ദാസന്മാർ കാണുമല്ലോ, അവരോട് പറഞ്ഞാൽ നല്ല ചൂട് കട്ടൻ ചായയും നല്ല ചൂട് പരിപ്പുവടയും കിട്ടും. അതും കഴിച്ച് AC റൂമിൽ സുഖിച്ചിരുന്നാ പോരായിരുന്നോ എന്നും ചെയ്യുന്നത് പോലെ. മന്ത്രി വാസവൻ ശബരിമലയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ശബരിമലയിൽ മകരസംക്രമ ദീപാരാധന ഭംഗിയായി നടന്നത് എന്ന പറച്ചിൽ ഒന്നും വേണ്ട. താങ്കൾ ഇല്ലെങ്കിലും ശബരിമലയിൽ മകരവിളക്ക് ഭംഗിയായിട്ട് നടത്താൻ ക്ഷേത്ര അധികാരികൾക്കും പന്തള രാജകുടുംബത്തിനും അയ്യപ്പ ഭക്തർക്കും പോലീസിനും നല്ല പോലെ അറിയാം. നിങ്ങളുടെ സർക്കാർ ചെയ്തതിനെക്കാട്ടി 100 മടങ്ങ് സഹായം ശബരിമലയിൽ കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സർക്കാരിനത് തള്ളിക്കളയാനുമാകില്ല. നട അടച്ച് പൂജ നടക്കുമ്പോൾ അങ്ങ് ഏറ്റവും ഒന്നാമതായി നിന്ന് കൂട്ടുകാരുമായി പറഞ്ഞു രസിച്ച തമാശകൾ, പൊട്ടിച്ചിരികൾ എല്ലാം അങ്ങ് ഭക്തിപൂർവമല്ല അവിടെ നിന്നതെന്ന് ജനലക്ഷങ്ങളെ ബോധ്യപ്പെടുത്താൻ അങ്ങ് തന്നെ സഹായിച്ചു. ഹൈന്ദവർക്കെതിരാണ് സംസ്ഥാന സർക്കാർ എന്ന് ഒന്നും കൂടി മന്ത്രി വാസവൻ തന്നെ തെളിയിച്ചു കൊടുത്തു. അയ്യപ്പന് മുന്നിൽ കൈകൂപ്പാൻ പോലും തയ്യാറാവാത്ത താങ്കൾ ദേവസ്വം മന്ത്രിയായിരിക്കാൻ ഒരു യോഗ്യതയുമില്ല അങ്ങക്ക്. അങ്ങതിന് യോഗ്യരല്ല എന്ന് അങ്ങ് തെളിയിച്ചു കഴിഞ്ഞു. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരെയാണ് താങ്കൾ ഇന്നലെ അപമാനിച്ചത്. ദിവസങ്ങൾ നീണ്ട വ്രതാനുഷ്ഠാനത്തിന് ശേഷം ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ മകരവിളക്ക് ദർശിക്കാൻ ശബരിമലയിൽ തടിച്ചുകൂടിയപ്പോൾ നിങ്ങളൊരു മണിക്കൂറിലേറെ അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് സന്നിധാനത്തിന് മുന്നിൽ നിന്നതിനെ ധിക്കാരമെന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടത്? താങ്കളുടെ ശ്രദ്ധ ഭക്തരുടെ ദർശന സൗകര്യത്തെ പറ്റിയോ അമ്പലത്തിലെ ചടങ്ങുകളെ പറ്റിയോ ആയിരുന്നില്ല എന്നത് ആ നിൽപ്പ് കണ്ടാൽ ആർക്കും മനസ്സിലാകും. ഒരു വിശ്വാസവുമില്ലെങ്കിൽ പിന്നെ എന്തിന് ഉടുത്തൊരുങ്ങിച്ചെന്ന് ഭക്തജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു? ആ വകുപ്പ് കടകംപള്ളി രാമചന്ദ്രനോ ഗണേഷ് കുമാറിനോ നൽകിയാൽ പോരായിരുന്നോ? എങ്കിൽ അവരെങ്കിലും വന്ന് ആ ദീപാരാധന തൊഴുമായിരുന്നു. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ അതുപോലെ സൂര്യൻ അസ്തമിച്ചതിന് ശേഷവും സന്ധ്യാസമയത്താകുമ്പോൾ തലയിൽ മുണ്ടിട്ടുകൊണ്ട് CPM നേതാക്കൾ അമ്പലങ്ങളിൽ ആരും കാണാതെ ദർശനം നടത്തുന്ന ഒരു രീതി കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന രീതിയാണ്. നട തുറക്കുമ്പോൾ ശരണഘോഷാരവത്തോടെ രക്തസാക്ഷികൾക്ക് സിന്ദാബാദ് വിളിച്ച് മുഷ്ടി വ്യായാമം നടത്താതിരിക്കാൻ ഇരു കൈയും അടിവയറ്റിൽ ചേർത്ത് പിടിച്ച് നിൽക്കാനും എല്ലാ TV ക്യാമറകൾ ഒപ്പിയെടുത്ത് വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും കണ്ണിൽ കുത്തിക്കയറ്റുന്നില്ലേ എന്ന് ഇടയ്ക്കിടെ ക്യാമറയിൽ നോക്കി ഉറപ്പാക്കാനും അങ്ങ് കാണിച്ച ആ ജാഗ്രതയും കരുതലും മറ്റൊരു ജ്യോതി ദർശനമായി മാറി.
കൈകൾ കെട്ടി അകന്നു മാറി നിന്ന മന്ത്രി ആചാരങ്ങളെ അടച്ച് അപമാനിക്കുകയായിരുന്നു. നിരവധി പേരാണ് ഇത്തരം പ്രസംഗങ്ങൾ നടത്തിയ മന്ത്രിക്കെതിരെ വിമർശനവുമായി ഉന്നയിച്ചിരിക്കുന്നത്. ക്ഷേത്രവിശ്വാസമില്ലാത്ത ഇദ്ദേഹം എന്തിന് ഭക്തരുടെ മുന്നിൽ ചെന്ന് നിൽക്കുന്നു, അതത് എന്തിന് അയ്യപ്പന്റെ മുന്നിലേക്ക് വരുന്നു എന്നടക്കമുള്ള പ്രതിഷേധമാണ് ഇന്നലെ സമൂഹ മാധ്യമങ്ങളടക്കം ഇരമ്പിക്കൊണ്ടിരിക്കുന്നത്.